tamilnadu ടിലെ രാമേശ്വരം എന്ന ദ്വീപിൻ്റെ തെക്കുകിഴക്കേയറ്റത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു ഉപേക്ഷിക്കപ്പെട്ട പട്ടണമാണ് Dhanushkodi. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ രാമേശ്വരത്തുണ്ടായ അതിഭയങ്കരമായ ചുഴലിക്കാറ്റിനെ തുടർന്ന് ഈ നഗരം പൂർണ്ണമായി നശിക്കപ്പെടുകയും പിന്നീട് ജനവാസമില്ലാതെ ഈ നഗരം ഒറ്റപ്പെടുകയും ചെയ്തു. അതിനുശേഷം ഈ നഗരത്തെ ഒരു പ്രേത നഗരമെന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഒരു വശത്ത് ഇന്ത്യൻ മഹാസമുദ്രവും മറുവശത്ത് ബംഗാൾ ഉൾക്കടലും സ്ഥിതി ചെയ്യുന്ന Dhanushkodi ഒരു കാലത്ത് സമ്പന്നമായ ഒരു പട്ടണമായിരുന്നു. ശ്രീലങ്കയും ഇന്ത്യയും തമ്മിലുള്ള കരമുഖേനയുള്ള ഏക അതിർത്തി കൂടിയാണ് ഈ നഗരം. ചരിത്രവും ഐതിഹ്യവും ഉറങ്ങിക്കിടക്കുന്ന ഈ നഗരത്തിലേക്ക് ഒരുപാട് സഞ്ചാരികൾ അക്കാലത്ത് വന്നിരുന്നു. അങ്ങനെയിരിക്കെയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഡിസംബർ മാസം ഇരുപത്തിരണ്ടിന് Dhanushkodi യെ ആകെ നശിപ്പിച്ചുകൊണ്ട് ഒരു ചുഴലിക്കാറ്റ് വീശിയടിച്ചത്. ആ ദുരന്തത്തിൽ ആയിരത്തി എണ്ണൂറിലധികം ആളുകൾക്ക് ജീവൻ നഷ്ടമായി എന്നാണ് കണക്ക് പറയുന്നത്. മനുഷ്യവാസയോഗ്യമല്ല ആ പട്ടണമെന്ന് ഗവൺമെൻറ് മുദ്രകുത്തിയതോടെ പൂർണ്ണമായും ഒറ്റപ്പെട്ടു പോയ ഒരു നഗരമായി ആ സ്ഥലം മാറി. എന്നിരുന്നാലും പിന്നീട് കുറച്ച് കുടുംബങ്ങൾ മാത്രം അവരുടെ ഉപജീവന മാർഗമായ മത്സ്യബന്ധനത്തിലേർപ്പെട്ട് ആ നഗരത്തിൽ ഇന്നും ജീവിച്ചു പോകുന്നു. Dhanushkodi യിൽ ഒരുപാട് കാഴ്ചകൾ ആളുകളെ ആകർഷിക്കുന്നുണ്ടെങ്കിലും അതിലെ പ്രധാന കാഴ്ചയാണ് പാമ്പൻ പാലം. ഏറ്റവും ദൈർഘ്യമേറിയ രണ്ടാമത്തെ കടൽപ്പാലമാണ് പാമ്പൻ പാലം. പക്ഷേ അന്നുണ്ടായ കൊടുങ്കാറ്റിൽ പാലത്തിന് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചുവെങ്കിലും പിന്നീട് ചുരുങ്ങിയ നാളുകൾ കൊണ്ട് ആ പാലം പുനർനിർമ്മിക്കുകയും ചെയ്തു.